ഈ കഴിഞ്ഞ ഒരാഴ്ചത്തെ jasmineന്റെയും അതുപോലെ gabriയുടെയും ഒരു കോൺഫിഡൻസ് ലെവൽ എന്ന് പറയുന്നത് വളരെ വളരെ കൂടുതലാണ്. അവർക്ക് ആരെയും പേടിയില്ല. ഏത് സ്ഥലവും, അത് ഡൈനിങ് ഏരിയ ആയാലും ലിവിങ് ഏരിയ ആയാലും അത് ഗാർഡൻ ഏരിയ ആയാലും ബെഡ്റൂം ആയാലും, അവർക്ക് അവരുടേതായ പ്രൈവസി ആരും അനുവദിച്ച് കൊടുക്കേണ്ട ഇടമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഡൈനിങ് ഏരിയയിലിരുന്ന് പരസ്പരം കടിക്കാനും ഉമ്മ വയ്ക്കാനും അവർക്ക് യാതൊരു മടിയുമില്ല. തങ്ങളെ ആര് നോക്കുന്നു എന്ന് പോലും അവർ ചിന്തിക്കാറില്ല. കാരണം അവരുടെ കോൺഫിഡൻസ് ലെവൽ അത്രത്തോളം മുകളിലാണ്. പുറത്ത് ഓഡിയൻസ് തങ്ങളെ ഏതോ അർത്ഥത്തിൽ ഇഷ്ടപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു എന്ന കോൺഫിഡൻസ് ആകാം, അല്ലെങ്കിൽ എന്തോ ഒരു തെറ്റിദ്ധാരണ വീക്കെൻഡ് എപ്പിസോഡിൽ രണ്ടുപേർക്കും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അവരുടെ ആ കോൺഫിഡൻസ് ടാസ്കുകളുടെ പ്രകടനത്തിൽ നമുക്ക് കാണാം. വളരെയധികം അവർക്ക് മുന്നേറാൻ സാധിക്കുന്നുമുണ്ട്. നോറയെ ഇന്നലെ അക്ഷരാർത്ഥത്തിൽ വീടിനകത്ത് വെച്ച് jasmine സമ്പൂർണ്ണമായി തകർത്തു എന്ന് തന്നെ പറയാം. അതിന്റെ സന്തോഷത്തിലെന്നോണം gabriയും jasmineും പുറത്തിറങ്ങി നന്നായിട്ട് ഡാൻസൊക്കെ കളിച്ച് പ്രണയിതാക്കളെ പോലെ പാറി പറന്ന് നടക്കുന്നതൊക്കെ ഞാൻ കണ്ടു. പക്ഷെ അതൊക്കെ കണ്ടപ്പോൾ എൻ്റെ മനസ്സിലേക്ക് വന്നത് ഇത് അണയാൻ പോകുന്ന തീയുടെ ആളിക്കത്തലാണോ എന്നതാണ്. കാരണം വൈൽഡ് കാർഡ് കയറാൻ പോവുകയാണ് ഈ വീക്കെൻഡിൽ.